السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് വീണ്ടും ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أفضل الصيام بعد رمضان شهر الله المحرم، وأفضل الصلاة بعد الفريضة صلاة الليل. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലാണ്. വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, നിർബന്ധ നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ്. ഇതാണ് ഈ വചനത്തിൻ്റെ സാരം. നാം ഇപ്പോൾ മുഹറം മാസത്തിലാണ്. മുഹറം പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ്. നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഹിജ്റയുടെ 1445-ാമത്തെ വർഷം കഴിഞ്ഞു 1446-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. പവിത്രമാസമായ മുഹറം കൊണ്ട് വർഷം ആരംഭിച്ചിരിക്കുന്നു. ഹിജ്റ വർഷം ആരംഭിക്കുന്നതും ഹിജ്റ വർഷം അവസാനിക്കുന്നതും പവിത്രമാസങ്ങളെ കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം തന്നെ ഒരു വർഷം 12 മാസമാണെന്നും അതിൽ 4 മാസം പവിത്രമായതാണ് എന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ പവിത്രമായ 4 മാസങ്ങൾ ഏതൊക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നത്, 1 മുഹറം, 2 റജബ്, 3 ദുൽഖഅദ, 4 ദുൽഹിജ്ജ. അപ്പൊ ഹജ്ജിൻ്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ദുൽഹജ്ജ് മാസം കൊണ്ടാണ് ഹിജ്റ വർഷം അവസാനിക്കുന്നത്. ആരംഭിക്കുന്നതോ പവിത്രമാക്കപ്പെട്ടത് എന്നർത്ഥം വരുന്ന മുഹറം എന്ന മാസം കൊണ്ടുമാണ്. മുഹറം മാസം കൊണ്ട് പവിത്രമായ മാസം കൊണ്ട് ആരംഭിക്കുന്ന ഈ ഹിജ്റ വർഷത്തെ ഏറ്റവും പവിത്രമായി നമ്മൾ കാണേണ്ടതാണ്. ഈ മാസത്തെ പവിത്ര അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് തഖ്വയുടെ തെളിവായിട്ടാണ് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് മുഹറമിന് എന്ത് പവിത്രതയാണോ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് ആ പവിത്രത അങ്ങനെ തന്നെ ഉൾക്കൊള്ളുക എന്നതാണ് വിശ്വാസിയുടെ ബാധ്യത. അതിന് വിപരീതമായി മുഹറം ഒരു നല്ല കാര്യം ആരംഭിക്കാൻ പറ്റാത്ത എന്തോ മോശമായ ഒരു മാസമാണ് എന്ന ഒരു വികലമായ കാഴ്ചപ്പാട് സമൂഹത്തിലുണ്ട്. ഇത് സമൂഹത്തിൽ പടർത്തിയത് എല്ലാ അന്ധവിശ്വാസങ്ങളും വ്യക്തിപൂജയും വീരാരാധനയും ഈ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഷിയാക്കൾ തന്നെയാണ് മുഹറം മാസത്തിനും അസ്പൃശ്യത കൽപ്പിച്ച് മാറ്റി നിർത്തുന്നത്. ഹിജ്റ 61-ാം വർഷം മുഹറം 10-ന് പ്രവാചകന്റെ പൗത്രനും അലിബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയും പുത്രനുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ച് വധിക്കപ്പെട്ട അതിദാരുണമായ സംഭവം അലി റളിയല്ലാഹു അൻഹുവിനോട് കക്ഷിത്വം സ്ഥാപിച്ച് ബാക്കിയെല്ലാത്തിനെയും ഇകഴ്ത്തുന്ന സ്വഭാവമുള്ള ഷിയാക്കൾ ഇത് മുന്നിൽ വെച്ചുകൊണ്ട് ഒന്നിനും കൊള്ളരുതാത്ത നഹസിൻ്റെ മാസമാണ്, ദിവസമാണ് എന്നുള്ള നിലയിലാണ്. അപ്പം ലോകത്ത് ഷിയാക്കളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും രണ്ടാണല്ലോ ഉള്ളത്. അപ്പം ഷിയകളുടെ ഈ വിശ്വാസം അഹ്ലുസുന്നത്ത് എന്തിനാണാവോ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇപ്പം നമുക്കറിയാം, ചില കലണ്ടറുകളിൽ പോലും നഹസ് രേഖപ്പെടുത്തുന്നത് കാണാം. ശകുനം എന്നുള്ള അർത്ഥത്തിലാണല്ലോ അത് പ്രയോഗിക്കുക. അങ്ങനൊരു സംഗതി ഇസ്ലാമിൽ ഇല്ല. അള്ളാഹു എന്ത് കൽപ്പിച്ചുവോ അതാണ് സംഭവിക്കുക, അള്ളാഹു എന്ത് തടഞ്ഞുവോ അത് സംഭവിക്കുകയില്ല എന്ന് ദൃഢമായി വിശ്വസിക്കേണ്ട വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ പറഞ്ഞതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ വാരിക്കൂട്ടുന്നതിൽപ്പെട്ടതാണ് ഈ മുഹറം മാസത്തിന്, അതുപോലെ തന്നെ സഫർ മാസത്തിനുമൊക്കെ നഹസ് ആരോപിച്ച് മാറ്റി നിർത്തപ്പെടുന്നത്. ഇവിടെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന് മാത്രമല്ല, ഈ ഹദീസിൽ നമ്മൾ കേട്ടതുപോലെ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിച്ചത് മുഹറമിനെയാണ്. അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുഹറം മാസം ഒന്നിനും കൊള്ളരുതാത്തതാണ് എന്ന് ജൽപ്പിക്കുന്നത് അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. മറ്റൊരു മാസത്തെക്കുറിച്ചും ഷഹ്റുല്ലാ എന്ന് പ്രയോഗിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയില്ല മുഹറത്തിനെ കുറിച്ച്. അതാണ് ഈ ഹദീസിൽ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന റസൂലിൻ്റെ വിശകലനം വ്യക്തമാക്കൽ. മുഹറം എന്ന അള്ളാഹുവിൻ്റെ മാസം, ആ മാസത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. അതിൽ മുഹറം 10-നാണ് ആശൂറ എന്ന് പറയുക. ഈ ദിവസമാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മായ്ക്കപ്പെടാൻ മാത്രം ശ്രേഷ്ഠതയുള്ളതാണ് മുഹറം 10-ൻ്റെ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. മറ്റ് വികല ചിന്താഗതികൾക്കും കാഴ്ചപ്പാടുകൾക്കും പിന്നാലെ പോകാതെ മുഹറമിൻ്റെ പൂർണ്ണമായുമുള്ള പവിത്രതയും ആദരണീയതയും അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അതിൻ്റെ ശ്രേഷ്ഠത നേടിയെടുക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.